സമയം പുലർച്ചെ 3:30ആണ്. എന്തിനറിയ എത്ര നേരത്തെ നീച്ചത്? ഇന്നൊരു നാലമ്പല ദർശനം നടത്തുകയാണ്. മഴയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഞങ്ങൾ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിച്ചത്. അമ്മയും അമ്മച്ചനും ഞങ്ങളെ ഇവിടേക്ക് ഇന്നലെ വന്നതാണ്. അങ്ങനെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. സമയം 4:30ആണ്. നല്ല ഇരുട്ടുണ്ടായിരുന്നു. പോയത് തൃപ്രയാർ അമ്പലത്തിലേക്കാണ്. ഹൈവേ ആയതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം എത്താൻ പറ്റി. അതിൽ കടന്ന് ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. അമ്പലത്തിലെത്തിയപ്പോഴാണ് ഞാനും ജാനി എണീറ്റത്. അമ്മയും ജാനി മുല്ലപ്പൂവ് മേടിച്ച് തലയിൽ വെച്ചു. മുല്ലപ്പൂവ് എവിടെ കണ്ടാലും അമ്മ വാങ്ങും. ഞങ്ങൾ 5:45 ആയപ്പോഴേക്കാണ് അമ്പലത്തിലെത്തി. ശനി ഞായറും നല്ല തിരക്കാവും വിചാരിച്ചിട്ടാണ് വെള്ളിയാഴ്ച വന്നത്. വെള്ളിയാഴ്ച നല്ല തിരക്കന്നെയായിരുന്നു. ഈ അമ്പലത്തിലേക്ക് ഞങ്ങൾ 2-3 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വരാനും ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങോട്ട് പറഞ്ഞൊരു വഴിപാടുണ്ട്. പുഴയുടെ വക്കത്തായതുകൊണ്ട് തന്നെ തീറ്റയൊക്കെ മീനുകൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മീനുകൾ കുറേ വരും. അപ്പം നല്ല രസമാണ് കേട്ടോ കാണാൻ. വരിക്ക് നിന്ന് നിന്ന് കുഴങ്ങിയപ്പോൾ കടക്കാൻ തോന്നി. ഒന്നര മണിക്കൂറിലേറെ നിന്നിട്ടാണ് കേട്ടോ തൊഴുകാൻ പറ്റിയത്. മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കർക്കിടക മാസത്തിൽ വരുന്നവർക്ക് വേണ്ടി നല്ല സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. എഴുന്നള്ളത്തിനുള്ള ആന പോകുന്നത് കണ്ടു. നല്ല വലിയ ആനയായത് എല്ലാവരും നോക്കി നിന്ന് പോകും. ഞാനും കുറേ നോക്കി നിന്നു. ആനേനെ കണ്ടതുകൂടി ജാനിക്ക് നല്ല ഉത്സാഹം തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വരി ഇങ്ങനെ നീങ്ങണ തുടങ്ങി. അപ്പൊ കുറച്ച് സമാധാനമായി. ഇടയ്ക്ക് നീങ്ങും, ഇടയ്ക്ക് നിൽക്കും, ഇടയ്ക്ക് നീങ്ങും, ഇടയ്ക്ക് നിൽക്കും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും തൊഴുത് പുറത്തിറങ്ങി. പിന്നെ പഴവക്കിൽ പോയി മീനൊക്കെ കണ്ടിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അമ്പലത്തിലത്തെ പായസമൊക്കെ വാങ്ങി പിന്നെ അങ്ങനെ നടന്നു. സമയം 9 മണിയായിരുന്നു. ചായ കുടിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് കളിപ്പാട്ടൊന്നും വാങ്ങാൻ നിന്നില്ല. പിന്നെ നേരെ ചായ കുടിക്കാനാണ് കേട്ടോ പോയത്. ഇപ്പം എവിടെയാണ് വെച്ചതെന്ന് തപ്പി പിടിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ കണ്ടുപിടിച്ചു. കുറേ കടകളും കളിപ്പാട്ടങ്ങളും ലൈറ്റൊക്കെ ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൃഷ്ണൻ്റെ വിഗ്രഹമാണായിരുന്നു. പിന്നെ നേരെ ഹോട്ടലിലെത്തി. ഞാൻ മാത്രം മസാല ദോശയും വേറെ എല്ലാവരൊക്കെ നെയ് റോസ്റ്റാണ് കേട്ടോ പറഞ്ഞത്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുന്ന് കഴിക്കാൻ. ഭക്ഷണത്തിൻ്റെ അവിടെ ഒരു 15 മിനിറ്റ് നിന്നിട്ടാണ് കേട്ടോ വന്നത്. ഇപ്പം ഉണ്ടായിരുന്നത് ജാനി വേഗം വേഗം കഴിച്ചു, അല്ലെങ്കിൽ അവൾ കഴിക്കാറില്ല. കുറേ നേരം വേണം അവൾക്ക് കഴിച്ചു തീർക്കാൻ. പിന്നെ നേരെ കൂടൽമാണിക്യം അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. പിന്നെ കാറിൽ കയറി ഒരുപാട് കളികളോ ചിരികളൊക്കെ ആയിട്ടാണ് കേട്ടോ അമ്പലത്തിലെത്തിയത്. ബായ്.